അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വന ഭേദഗതി നി- നിയ- ബില്ല് ഇതടുത്ത നിയമസഭയിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. നിയമസഭക്കകത്ത് ഐക്യ ജനാധിപത്യ മുന്നണി ശക്തമായിട്ട് ഈ ബില്ലിനെ എതിർക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ വനം മന്ത്രിയുടെ ഒരു അഭിമുഖത്തിൽ, അദ്ദേഹത്തിന്റെ ഒരു വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഏകദേശം നൂറ്റി ഒൻപത്തി നൂറ്റി അൻപത്തൊന്ന് പരാതികളാണ് ഇതിനകം ലഭിച്ചിരിക്കുന്നത്. അതിൽ പറയുന്ന തരത്തിലുള്ള ഒരാശങ്കയൊന്നും ഈ വിഭാഗങ്ങൾക്ക് ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇത് നിയമസഭയിൽ പതിനേഴാം തീയതി വരികയാണ്. പതിനേഴാം തീയതി നിയമസഭയിൽ വരില്ല. അതിൻ്റെ മുമ്പായിട്ട് ഇത് സബ്ജക്റ്റ് കമ്മിറ്റിയിൽ പോകേണ്ടതുണ്ട്. സബ്ജക്റ്റ് കമ്മിറ്റിയിൽ ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായങ്ങൾ മന്ത്രി തുറന്നു പറയും, ഗവൺമെന്റിന്റെ അഭിപ്രായം. ഞാൻ പറയുന്നത് എല്ലാ കർഷക സംഘടനകളും, നിങ്ങളിതുമായി ബന്ധപ്പെട്ട പത്രങ്ങളൊക്കെ വായിക്കുന്ന ആൾക്കാരാണല്ലോ, വാർത്താ സമ്മേളനങ്ങളും വിഷ്വൽ മീഡിയ കാണുന്ന ആൾക്കാർ, എല്ലാ കർഷക സംഘടനകളെയും ബില്ല് എതിർക്കുകയാണ്. കോടിക്കണക്കിന് ആൾക്കാർ ഈ ബില്ലിൽ, മലയോര മേഖലയിൽ, ഈ വനാതിർത്തിയിൽ താമസിക്കുന്ന മുഴുവൻ ആൾക്കാരും ആശങ്കയിലാണ്. അവർക്ക് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ സാധിക്കാത്ത രീതിയിൽ ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അമിതമായിട്ടുള്ള അധികാരം കൊടുക്കുകയാണ്. അത് ഉയർന്ന കാറ്റഗറിയിൽപ്പെട്ട ഡി എഫ് ഒ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിൽ തരക്കേടില്ല. ഇത് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ നിയമിക്കുന്ന, എംപ്ലോയ്മെന്റിന്റെ പേര് നിയമിക്കും, എംപ്ലോയ്മെന്റിൽ പേര് രജിസ്റ്റർ ചെയ്ത് അവർ ജോലിക്കും താൽക്കാലിക നിയമക്കാരെ നിയമിക്കും, വാച്ചർ അടക്കമുള്ള ആൾക്കാർക്ക്, അവർക്കടക്കം അധികാരം കൊടുത്തുകൊണ്ട് ഒരു കാരണവശാലും ഇവിടെ സ്വൈരസഞ്ചാരം അനുവദിക്കാത്ത തരത്തിൽ ഈ ബില്ലിൽ വ്യവസ്ഥ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് മറ്റൊരു ഫോറസ്റ്റ് രാജിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടെത്തിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ ഈ വനാതിർത്തിയിൽ താമസിക്കുന്ന പാവപ്പെട്ട ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉറങ്ങാൻ സൗകര്യം അവർ കിട്ടുന്നില്ല, മനമിട്ട് ഉറങ്ങാൻ സാധിക്കുന്നില്ല. വന്യമൃഗീയ മൃഗങ്ങളുടെ ആക്രമണം മൂലം അവർ വലിയ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുക. അതിനൊന്നും സർക്കാരിന് ഒഴിവില്ല. അപ്പൊ ഇത് പിൻവലിക്കുന്നത് വരെയുള്ള ഒരു പ്രക്ഷോഭം, ഞാൻ പറയും, ഇത് ഒരു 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 വലിയ പ്രക്ഷോഭ പ്രക്ഷോഭണത്തിന്റെ ചെറിയ തുടക്കമാണിത്. ഈ ബില്ലെങ്ങാനും നിയമസഭയിൽ പാസ്സാക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ശക്തമായ പ്രക്ഷോഭണ പരിപാടികൾക്ക് മുസ്ലിം ലീഗ് നേതൃത്വം കൊടുക്കുക, ഒരു സംശയം വേണ്ട. ഇപ്പൊ ഇവിടെ നമ്മൾ ഈ യോഗം നടക്കുന്ന കരുവാരക്കുണ്ട് പഞ്ചായത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കി, അതിന്റെ മൂന്നിലൊരു ഭാഗം ഫോറസ്റ്റാണ്.
ഒരു ഭാഗം ഫോറസ്റ്റാണ്. ആയിരക്കണക്കിന് ആൾക്കാരാണ് ആ പരിസരത്ത് താമസിക്കുമ്പോൾ അതുകൊണ്ട് ഉപജീവന മാർഗം നടത്തുന്ന, അതുമായി ബന്ധപ്പെട്ട് തൊഴിലേർപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആബാലവൃദ്ധ ജനങ്ങൾ, അവരെ കഷ്ടപ്പാട്. ഇങ്ങനെ ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പഞ്ചായത്തുകളിലാണ് ഇത് ബാധിക്കാൻ പോണത്. ഒരു കോടിയിൽ പരം ജനങ്ങളിത് ബാധിക്കുന്ന വിഷയമാണ് ഇത്. പോലീസ് രാജിനോടൊപ്പം മറ്റൊരു ഫോറസ്റ്റ് രാജ് കൂടി സർക്കാർ ഏറ്റുകൊടുക്കണം. വേറെ എന്തെല്ലാം ഏർപ്പാടുണ്ട് കേരളത്തിൽ. ഒന്നുകിൽ സുഖത്തോടും സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇവിടെ നിലനിൽക്കുകയാണ്. അപ്പോഴാണ് ഡെമോക്രസിന്റെ വാള് പോലെ ഇതും കൂടി കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഇതുമായി വളരെ വേഗത്തിൽ ഈ പ്രക്ഷോഭ സമരവുമായി മുന്നോട്ട് വന്നത്. ഇപ്പോ മലപ്പുറം ജില്ലയിൽ പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളാണ്. പതിനാറ് നിയമസഭാ മണ്ഡലങ്ങൾ. അതിൽ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളാണ് വനാതിർത്തിയിലുള്ളത്. മൂന്ന് നിയമസഭ, ഏറനാടും അതുപോലെ തന്നെ നിലമ്പൂരും വണ്ടൂരും. ഇപ്പൊ നിങ്ങൾ നടത്തിയതുപോലെ മറ്റ് രണ്ട് സ്ഥലങ്ങളിലും, ഏറനാട് നിയമസഭാ മണ്ഡലത്തിലും അതുപോലെ തന്നെ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലും ഇതുപോലെയുള്ള നൈറ്റ് മാർച്ച് നടത്തുകയാണ്. അത് മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിക്കപ്പെട്ട പരിപാടിയാണ്. കാരണം ഞാൻ പറഞ്ഞ ആ ജനവിഭാഗത്തോടുള്ള ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ. നിങ്ങളെ അങ്ങനെ ദുരിതത്തിന്റെ ആ കാണാക്കടത്തിലേക്ക് വലിച്ചെറിയാൻ ഞങ്ങൾ സമ്മതിക്കൂല. ശക്തമായുള്ള പ്രക്ഷോഭത്തിൽ നിങ്ങളെ കൂടെ ഞങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിക്കാനാണ് ഞങ്ങളിത് സംഘടിപ്പിച്ചത്. ഞാൻ പറയുന്നതൊരു തുടക്കമാണ്. ഞാൻ വിശദീകരിച്ച് സംസാരിക്കുന്നതിന് ഇവിടെ മുസ്തഫ, യൂത്ത് ലീഗിന്റെ മുസ്തഫ അബ്ദുൽ ലത്തീഫ് സംസാരിക്കാനുണ്ട്. വിശദീകരിച്ച് സംസാരിക്കുന്നില്ല. അവരോടുള്ള ഐക്യദാർഢ്യം, ആ പാവപ്പെട്ട ജനങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്, നിങ്ങൾ ഒറ്റക്കല്ല. ഈ